എങ്ങനെ
അമീൻ സാറിന്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കത്തെ കൊണ്ടാണ് എന്നെ പിടി വീണത്.
എങ്ങനെയായിരുന്നു ബുദ്ധിപരമായ നീക്കം?
ഞാൻ മുഖം മറച്ചു പോയിട്ട് പുള്ളിക്കാരനെ കണ്ടുപിടിക്കണമെങ്കിൽ പുള്ളിക്കാരൻ അത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ടാണല്ലോ.
ആ, അതെ അതെ അതെ. മുഖം മറച്ചിട്ടൊന്നും കാര്യമില്ല ഈ അമീർ സാറിൻ്റെ അടുത്ത്.
മുഖം മറച്ചിട്ടൊന്നും കാര്യമില്ല. ആ ആ അറിയാവുന്നവരടുത്ത് പിന്നെ വടി കൊടുത്താൽ എറിയാൻ പറഞ്ഞവരെ എറിഞ്ഞ് കൊള്ളിക്കുമല്ലോ.
അതെ അതെ അതെ. കുരുമുളക് മാത്രമാണോ എടുക്കുന്നത്?
ആ കുരുമുളക് മാത്രമേ എടുത്തുള്ളൂ.
ആണോ ഉണക്കി വെച്ചിരിക്കുന്നതാണോ എടുക്കുന്നത്?
ഉണക്കി വെച്ചിരിക്കുക അങ്ങനെയില്ല. അങ്ങനെ കുരുമുളക് മാത്രമേ എടുക്കാൻ ലക്ഷ്യമൊന്നുമില്ല.
പിന്നെ കുരുമുളക് സ്പെഷ്യലാ.
കള്ളന്മാർക്ക് അതായത് ഒരു ഒരു രൂപ മുതൽ ഒരു പിന്ന് വരെ കിട്ടിയാൽ എടുക്കുന്നു.
ആ, അത് സത്യമാണ്.
പിന്നെ ആരും വേണമെന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ല, സാഹചര്യം അവരെ കൊണ്ട് ചെയ്യിക്കുന്നില്ല. ഒരു ഒരു ആരും കള്ളനായിട്ട് ഭൂമി ജനിക്കുന്നൊന്നുമില്ല. ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് ആരും കള്ളനാവുന്നില്ല.
അതെ അതെ. എല്ലാ എല്ലാ കടകളിലും എടുക്കുമോ?
സാഹചര്യം കള്ളനാക്കി മാറ്റുന്നതാണ്. എല്ലാ കടകളിലും എടുക്കത്തില്ല. എല്ലാ കടകളിലും എടുക്കുകയെന്നുണ്ടെങ്കിൽ കട പൂട്ടേണ്ടി വരത്തില്ലേ?
അതെ, ചില കടകൾ മാത്രമേ എടുക്കൂ.
ചില കടകളല്ലേ നമുക്ക് നമ്മുടെ വിശ്വാസവഞ്ചന കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും.
അതെ അതെ.
പിന്നെ.
മോഷണ കേസിൽ തന്നെ പിടികൂടിയ പോലീസുകാരനെ അഭിനന്ദിച്ച് മോഷ്ടാവ്. കൊല്ലം തെന്മല ഇടമണ്ണിലെ കട കുത്തിത്തുറന്ന് ഇരുന്നൂറ് കിലോ ഉണക്ക കുരുമുളകും എൺപത്തയ്യായിരം രൂപയും മോഷ്ടിച്ച കേസിൽ പിടിയിലായ മുകേഷാണ് മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് രസകരമായ മറുപടി നൽകിയത്. മുകേഷ് അടക്കം നാലുപേർ കേസിൽ പിടിയിലായിട്ടുണ്ട്. മലഞ്ചരക്ക് കടകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നതാണ് മുകേഷിന്റെ രീതിയെന്ന് പോലീസ് അറിയിച്ചു.